അങ്ങനെ സായി കൃഷ്ണയുടെ ആ വലിയ ആഗ്രഹം സാക്ഷാത്കരിക്കാൻ പോവുകയാണ് ബിഗ് ബോസ്. അങ്ങനെ പണപ്പെട്ടി ഇറക്കിയിട്ടുണ്ട് നാളത്തെ എപ്പിസോഡിൽ. അവിടെ കുറച്ച് ദിവസങ്ങളായിട്ട് ഏത് മുക്കിലും മൂലയിലും ഈ പണപ്പെട്ടിയെ പറ്റിയിട്ടുള്ള ഡിസ്കഷൻസ് മാത്രമാണ് നടന്നുകൊണ്ടിരുന്നത്. സത്യം പറയുകയാണെങ്കിൽ സായി കൃഷ്ണ ഒരു അമ്പതാമത്തെ എപ്പിസോഡ് തൊട്ട് ഏറ്റവും കൂടുതൽ സംസാരിച്ചത് തന്നെ ഈ പണപ്പെട്ടീനെ പറ്റിയിട്ടാണ് എന്ന് തോന്നുന്നു. ആദ്യം എല്ലാവരെയും ക്യാൻവാസ് ചെയ്യുന്നു, പണപ്പെട്ടി നന്ദനയ്ക്ക് കൊടുക്കണം, നന്ദനയ്ക്ക് വീട് വെക്കാൻ, നന്ദനയുടെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് എന്തായാലും പറഞ്ഞ് പറഞ്ഞ് നന്ദന ഔട്ടായി. ഇപ്പൊ തൽക്കാലത്തേക്ക് നറുക്ക് വീണിരിക്കുന്നത് ഋഷിക്കാണ്. ഋഷീനെ എല്ലാവരും അത്യാവശ്യം ക്യാൻവാസ് ചെയ്യുന്നുണ്ട്, ആ പണപ്പെട്ടി ഒന്ന് എടുത്ത് പുറത്ത് പോവോ എന്നുള്ള രീതിയിൽ. ആരെടുക്കാന്ന് നാളെ കണ്ടറിയാം. ബിഗ് ബോസ് ഇവിടെ നല്ലൊരു ട്വിസ്റ്റ് കൊണ്ടുവന്നിട്ടുണ്ട്. ആ പണപ്പെട്ടി ആര് തൊട്ടാലും അതെടുത്തേക്കണം, അതെടുത്തവരെന്തായാലും ഇന്ന് പുറത്ത് പോയേക്കണം എന്നാണ് ഉത്തരവ്. അതായത് പണപ്പെട്ടി ആഗ്രഹിക്കണമെന്നില്ല, അറിയാതെ തൊട്ടാലും അതെടുത്ത് വീട്ടിൽ പൊയ്ക്കോളണം എന്നാണ് പറയുന്നത്. എന്തായാലും ഇന്നത്തെ എപ്പിസോഡിൻ്റെ അവസാനം ശ്രീതു അലറി വിളിച്ചുകൊണ്ട് പറയുന്നുണ്ട്, ആ ആരും ആ പണപ്പെട്ടി തൊട്ടു എന്നുള്ള രീതിയിൽ. എന്തായാലും ജിൻഡപ്പനും ജാസ്മിനും നോറയും ഒന്നും പണപ്പെട്ടി തൊടില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇനി സായികൃഷ്ണ എങ്ങാനും പെങ്ങളൂട്ടിക്ക് വേണ്ടി പണപ്പെട്ടി എടുത്ത് പുറത്ത് പോവോന്നൊക്കെ കണ്ടറിയണം.